വീണ്ടും ഒരു തണുപ്പ് കാലവും മൂടൽ മഞ്ഞൊക്കെ വന്നെത്തിരിക്കുകയാണ്. അപ്പോൾ പലർക്കും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും വരുന്ന കാലമാണ്. ഇപ്പം നമ്മളുടെ ആഹാരത്തിൽ ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ മാറ്റി നിർത്താമെന്ന് ഫോർട്ടിസ് ഹോസ്പിറ്റലിലെ ന്യൂട്രീഷനിസ്റ്റായ ഭാരതി കുമാർ പറഞ്ഞിരിക്കുകയാണ്. അതെന്തൊക്കെ ആഹാരങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ടെർമറിക് അല്ലെങ്കിൽ മഞ്ഞൾ നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ്. അതിന് കാരണം ടെർമറിക്കിൽ കുർക്കുമിൻ എന്ന് പറയുന്നൊരു ആന്റി ഓക്സിഡന്റ് ഉണ്ട്. ഈ ആന്റി ഓക്സിഡന്റിന് നമ്മളുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ സ്ട്രെങ്തൻ ചെയ്യാനും നമ്മളെ മൊത്തത്തിലുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഈ ചുമ പോലുള്ള സംഭവങ്ങളൊന്നും ആ സമയത്ത് ഇത് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ വരത്തില്ലെന്ന് അവർ പറയുന്നത്. രണ്ടാമതായിട്ട് അവർ പറയുന്നത് ജിഞ്ചർ അല്ലെങ്കിൽ ഇഞ്ചിയാണ്. ജിഞ്ചറിൽ ജിഞ്ചറോൾസ്, ഷഗോൾസ് ഇങ്ങനെ രണ്ട് ഈ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ഇവയ്ക്കും നമ്മളുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ റെസ്പിറേറ്ററി ട്രാക്റ്റിന്, ശ്വാസനാളത്തിനെയൊക്കെ കൂടുതൽ സ്മൂത്തൻ ചെയ്യാനൊക്കെയുള്ള കഴിവുള്ളതുകൊണ്ട് ചുമയെന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ ഇഞ്ചി, അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്, ഇഞ്ചി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാമതായിട്ട് പറയുന്നത് വെച്ചാൽ തുളസിയാണ്. തുളസി എല്ലാവർക്കും അറിയുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. ഈ തുളസി ഇതുപോലെ യൂസ് ചെയ്യുമ്പോഴും നമ്മളുടെ മൊത്തം ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ നമ്മളുടെ ശ്വാസനാളത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പല പൊല്യൂട്ടൻസിനെയും പുറന്തള്ളാനുള്ള കഴിവും തുളസിക്കുണ്ട്. അതുകൊണ്ട് തുളസിയും ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ പറഞ്ഞേക്കുന്നത് ജാഗറി അല്ലെങ്കിൽ ശർക്കരയാണ്. ജാഗറി അല്ലെങ്കിൽ ശർക്കര നമ്മൾ പലരും പറയാറുണ്ട്, പാം ജാഗ, പനയിൽ നിന്നുണ്ടാക്കുന്ന ശർക്കര കൂടുതൽ ഇത് നമ്മളുടെ ശ്വാസകോശത്തിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും അതിനെ സ്മൂത്തൻ ചെയ്യാനുള്ള കഴിവുള്ളതാണെന്ന് അറിയാം. ഇപ്പം ജാഗറി എന്ന് പൊതുവായിട്ട് അവർ പറഞ്ഞേക്കുന്ന, അവർ പ്രത്യേകിച്ച് പാം ജാഗറി എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഈ സമയത്ത് ആഹാരത്തിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അഞ്ചാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സിട്രസ് ഫ്രൂട്ട്സ് ആണ്. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് മെയിനായിട്ട് ഓറഞ്ച്, നാരങ്ങ, അംല, നെല്ലിക്ക പോലുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ നമ്മളുടെ ശരീരത്തിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ അതിലും ഇതുപോലുള്ള ആന്റി ഓക്സിഡൻസ് ഒത്തിരി ഉണ്ട്. അതുപോലെ വൈറ്റമിൻ സി സമ്പുഷ്ടമാണ്. അപ്പോൾ നമ്മളുടെ ശ്വാസനാളത്തിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ് ഈ സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് സിട്രസ് ഫ്രൂട്ട്സ് ഈ സമയത്ത് നമ്മൾ ആഹാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം. പിന്നെ ഫാറ്റി ഫിഷായ സാൽമൺ കൂടുതലായിട്ട് കഴിക്കുക. ഒപ്പം ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ള നട്ട്സായ വാൾനട്ട് പോലുള്ള സംഭവങ്ങൾ, അതുപോലെ സീഡ്സായ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് പോലുള്ള സംഭവങ്ങളും ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഒപ്പം ഗ്രീൻ ടീയും കൂടുതലായിട്ട് ഈ സമയത്ത് കുടിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിലെയും ആന്റി ഓക്സിഡൻസ് മൊത്തം നമ്മളുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് സഹായിക്കുമെന്ന് പറയുന്നു. അപ്പം ഇത്രയും ആഹാരങ്ങൾ നമ്മളിപ്പോൾ ഒന്ന് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്താൽ നമുക്ക് ഈ പറഞ്ഞ ചുമ, ശ്വാസ തടസ്സം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ പ്രതിരോധിക്കാമെന്നാണ് ഈ ഭാരതി കുമാർ എന്ന് പറഞ്ഞ ഫോർട്ടിസ് ഹോസ്പിറ്റലിലെ ന്യൂട്രീഷനിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്.